എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ജപ്പാനിലെ ഒസാക്കയിൽ ഞങ്ങൾ താമസിച്ച ബേ ടവർ ആർട്ട് ഹോട്ടലിലെ അമ്പത്തൊന്നാം നിലയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് രണ്ടാം ദിവസത്തെ ഒസാക്കയിലെ കാഴ്ചകൾക്കായിട്ട് ഇറങ്ങുകയാണ്. ബസ്സിൽ കയറുമ്പോൾ തന്നെ എല്ലാവരും റെഡിയായി ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒസാക്ക കാസിൽ ആണ്. അതിനെക്കുറിച്ച് നമ്മുടെ ഗൈഡ് മിസ്റ്റർ കുനിയോ വളരെ വിശദമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Go to the castle and turn back on the way to the garden and then come back to the parking lot.
ഏകദേശം ടൗണിൽ തന്നെയാണ് ഈ പാർക്ക് ഉള്ളത്. അതുകൊണ്ട് കുറച്ച് നേരത്തെ യാത്ര കൊണ്ട് തന്നെ നമുക്ക് പാർക്കിൽ എത്തിച്ചേർന്നു. ഇത് പാർക്കിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇവിടെ ഇറങ്ങി നോക്കുമ്പോൾ തന്നെ മനോഹരമായിട്ട് വിവരണങ്ങൾക്കോ അതീതമായിട്ട് ചെറി ബ്ലോസം ചെടികളാണ് കാണുന്നത്. ഫുൾ ബ്ലൂമായിട്ട് നിൽക്കുകയാണ് ചെറി ബ്ലോസം. കൊറിയയിൽ ഞങ്ങൾ കണ്ട ചെറി ബ്ലോസത്തെക്കാളൊക്കെ മനോഹരമാണ് ഇവിടുത്തെ ചെറി ബ്ലോസം കാണാനായിട്ട്. ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ ടൂർ മാനേജർ മിസ്റ്റർ ഹേമന്ത് പറയുന്നുണ്ടായിരുന്നു, ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ജപ്പാനിലെ ചെറി ബ്ലോസം കാണാൻ പറ്റുള്ളൂ എന്ന്. എന്തായാലും ഞങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട്. ഫുൾ ബ്ലൂമായിട്ട് ചെറി ബ്ലോസം ഇവിടെ കാണുകയാണ്. ഇതിനു മുമ്പ് വന്ന പല ഗ്രൂപ്പുകൾക്കും ഇതുപോലെ ചെറി ബ്ലോസം കാണാൻ പറ്റാതെ പോയി എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. മഴയായിരുന്നു ആ സമയത്തൊക്കെ. ഇപ്പം മഴയെല്ലാം മാറി നല്ല ഫുൾ ബ്ലൂമായിട്ട് നിൽക്കുന്ന സമയമാണ്. എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടും മതിയാകാതെ നമ്മൾ ഫോട്ടോകളും വീഡിയോകളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൂർ ഗൈഡ് പറഞ്ഞിരിക്കുന്നത് നേരെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാതെ ഒസാക്ക കാസിൽ വരെ പോയിട്ട് തിരികെ വന്ന് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോകാം എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാലും നമുക്കങ്ങനെ ഇവിടം കണ്ടിട്ടങ്ങ് വിട്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിയെല്ലാം വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് തന്നെയാണ് പോകുന്നത്. ഈ മനോഹരമായ പശ്ചാത്തലത്തിൽ ഫോട്ടോകൾ എടുക്കുന്നത് വളരെ മനോഹരമാണ്. നല്ല ഇളം പിങ്ക് നിറത്തിലുള്ള ചെടികളാണ് കാണുന്നത്. ഇവിടെ ഇതാ കുറേ പേരിങ്ങനെ യോഗ പോലെ എന്തോ ചെയ്യുന്നുണ്ട്. ഇതിന്റെ വശങ്ങളിലൊക്കെ ഇരുന്ന് അതുപോലെയുള്ള ചില ആക്ടിവിറ്റീസൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അപ്പം നമ്മളിനി നേരെ മുന്നോട്ട് പോയിട്ട് ഒസാക്ക കാസിൽ കാണാനാണ് പോകുന്നത്. ഈ ഒസാക്ക കാസിൽ പാർക്ക് എന്നാണ് ഈ ഭാഗങ്ങളൊക്കെ അറിയപ്പെടുന്നത്. കാസിൽ പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഒസാക്ക നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ പാർക്കാണിത്. പിന്നെ കൂടാതെ ചരിത്ര പ്രാധാന്യവും ഉണ്ട് ഇതിന്. നൂറ്റഞ്ചിലധികം ഹെക്ടർ ആണ് ഇതിന്റെ വിസ്തീർണം, ഈ പാർക്കിന്റെ വിസ്തീർണം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇവിടെ പണിത ഒരു ക്ഷേത്രം പിന്നീട് നശിപ്പിക്കപ്പെടുകയും തുടർന്ന് ഒസാക്ക കാസിൽ എന്ന കോട്ടയും കാസിലും ഇവിടെ നിർമ്മിക്കപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ഇവിടം പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു എന്നാണ് അറിയുന്നത്.
ഈ വസന്തകാലത്ത് ഇവിടെ ഈ ചെറി ബ്ലോസം വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായിട്ട് ചെറി ബ്ലോസം കാണാൻ ഈ പാർക്കിലാണ് എല്ലാവരും വരുന്നത്. അനേകം സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ വളരെ മനോഹരവുമാണ് ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട്. നമ്മളേതായാലും ഇനി അതിനോട് ചേർന്നുള്ള മറ്റൊരു ഗാർഡനുണ്ട്. ആ ഗാർഡൻ കാണുന്നതിന് വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ഇതുപോലെ ചെറി ബ്ലോസം ഫുള്ളായിട്ടും കാണുകയാണ്. മരങ്ങളെല്ലാം മുഴുവനായിട്ടും പൂത്ത് നിൽക്കുകയാണ്. അതിലല്പം പിങ്ക് കളർ കൂടുതലുള്ള മരങ്ങളും കാണുന്നുണ്ട്. ചെറി ബ്ലോസമാണ് ജപ്പാനിലെ ടൂറിസ്റ്റ് സീസണിലെ ഏറ്റവും മനോഹരമായ സീസണാണ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ പോന്നിട്ടുള്ളതും. അത് ഈ ഇവിടെ കണ്ടതോടുകൂടി നമുക്കതിൻ്റെ നമ്മുടെ യാത്രയുടെ സഫലമായിരിക്കുകയാണ് യാത്ര. ഇനി നമ്മൾ പോകുന്നത് നിഷിനോമാരു ഗാർഡൻ എന്നൊരു ഗാർഡനിലേക്കാണ്. ഇവിടെ കയറുന്നതിന് പ്രത്യേകം ഫീസുണ്ട്. ആ ഫീസെല്ലാം കൊടുത്ത് ഈ ഗാർഡനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ ഏകദേശം അറുന്നൂറിലധികം ചെറിയ മരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതെല്ലാം നല്ല മനോഹരമായിട്ട് പൂത്ത് നിൽക്കുകയാണ്. കൂടാതെ ചില വർണ്ണ ബൾബുകളൊക്കെ ഇട്ട് ഇവിടെ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ അതൊക്കെ എല്ലാം പ്രകാശിക്കുമ്പോൾ വളരെ മനോഹരമായിരിക്കും. അതായത് നമ്മൾ പകൽ കാണാൻ വന്നതുകൊണ്ട് ആ ലൈറ്റുകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഏതായാലും ഈ ചെറിയ ചെറിയ ബ്ലോസം തന്നെ കാണുന്നത് വളരെ മനോഹരമാണ്, വളരെ ഒരു അനുഭൂതിയാണ്. അതുകൊണ്ട് ഇത് ലൈറ്റിട്ടൊന്നും കാണണമെന്ന് തന്നെ ഇല്ല. പകലത്തെ കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. ഇതിനിടയ്ക്ക് ചില ചെടികൾ ഇതേപോലെ മനോഹരമായി വെട്ടി നിർത്തിയിട്ടുണ്ട്. പച്ച കളറിലുള്ള ചെടികൾ മനോഹരമായി ക്രോപ്പ് ചെയ്ത് നിർത്തിയിട്ടുമുണ്ട്. ഇതാ ലൈറ്റ് ഇട്ടിട്ടുള്ളതാണ് ഈ കാണുന്നത്. രാത്രിയിൽ ഈ ലൈറ്റുകളൊക്കെ പ്രകാശിക്കും. ഏതായാലും ചെറി ബ്ലോസം അതിൻ്റെ ഫുൾ ബ്ലൂമായിട്ട് ഏറ്റവും മനോഹരമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ് ഈ ഒസാക്ക കാസിൽ പാർക്ക്. അത് കാണാൻ ഏതായാലും നമുക്ക് സാധിച്ചു. വളരെ മനോഹരമാണ് ഈ ഭാഗം. ഇത് നിഷിനോമാരു ഗാർഡനാണ്. ഇവിടെയാണ് അനേകം സഞ്ചാരികളെത്തി ഈ ചെറി ബ്ലോസം കാണുന്നത്. അപ്പോൾ ദൂരെ കാണുന്നതാണ് ഒസാക്ക കാസിലിൻ്റെ പ്രത്യേക മെയിൻ ടവറാണ് ആ കാണുന്നത്. ആ മെയിൻ ടവർ കാണുന്നതിനായിട്ട് നമ്മൾ പോകുന്നുണ്ട്. ഏതായാലും ഈ ഭാഗത്ത് നമ്മൾ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഏതായാലും നമുക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിവരാത്ത രീതിയിലാണ് ഇതിൻ്റെ കാഴ്ചകളുള്ളത്.
ഇതാണ് ഒസാക്ക castle tower. Castle tower കാണാൻ നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ ചെറിമരങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ കാസിലിൻ്റെ ടവർ കാണുന്നത് വളരെ മനോഹരമാണ്. നന്നായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് പച്ചയും വെള്ളയും പെയിൻ്റൊക്കെ അടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമായിട്ടുള്ള കോട്ടയുടെ ചുറ്റുമായിട്ടുള്ള ഒരു കിടങ്ങിൽ വെള്ളം നിറച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല പിങ്ക് കളറിലുള്ള ഒരു ചെറിമരവും കാണുന്നുണ്ട്. അതിനടുത്ത് നിന്നെല്ലാം നമ്മൾ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിഷിനോമാരു ഗാർഡനിൽ നിന്ന് ഇനിയിപ്പോൾ ഒസാക്ക കാസിലിൻ്റെ ടവർ കാണുന്നതിനായിട്ട് പോവുകയാണ്. ടവർ ഇവിടുന്ന് അല്പം മുകളിലേക്ക് കയറി പോകണം. അതിന് ചുറ്റുമായിട്ട് കോട്ടയുടെ മതിലുകളുണ്ട്. അതുകൂടാതെ ആ മതിലിനോട് ചേർന്ന് കിടങ്ങുകളുമുണ്ട്. ആ കിടങ്ങിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇത് അന്ന് കാലത്ത് കോട്ടയുടെ സംരക്ഷണത്തിനായിട്ട് ചെയ്തിരുന്നതാണ് ഈ കിടങ്ങുകളും മതിലുകളും ഒക്കെ. ഇതിൻ്റെ മതിലുകൾ ഗ്രാനൈറ്റ് പാറകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകം സിമെൻറ്റോ മറ്റ് ഇതൊന്നും ചേർക്കാതെ പാറകൾ മുകളിൽ മുകളിൽ അടുക്കി വെച്ച പോലെയാണ് ഈ മതിലുകൾ പണിത് കാണുന്നത്. ഈ കാണുന്ന ആ കെട്ടിടം മിറൈസ ഒസാക്ക ജോ എന്നറിയപ്പെടുന്ന ഒരു കെട്ടിടമാണ്. ഒസാക്ക കാസിൽ നിർമ്മിച്ച കാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ നിർമ്മിച്ച ഈ കെട്ടിടം ജപ്പാനീസ് ഇമ്പീരിയൽ ആർമിയുടെ ആസ്ഥാനമായിരുന്നു. ഇപ്പോൾ അത് ഒരു ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. മിറൈസ ഒസാക്ക ജോ എന്നാണ് ഈ കെട്ടിടം അറിയപ്പെടുന്നത്. ഇതിലിപ്പോൾ ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളാണ് ഉള്ളത്. ഈ കാണുന്നതാണ് ഒസാക്ക കാസിലിൻ്റെ മെയിൻ ടവറാണ് ഈ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നില് പണിത ഈ കോട്ടയും കൊട്ടാരവും പിന്നീട് നശിപ്പിക്കപ്പെട്ടെങ്കിലും ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ പുതുക്കി പണിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഈ കാണുന്ന മെയിൻ ടവർ പിന്നീട് നശിപ്പിക്കപ്പെട്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഈ നിലയിൽ, ഇപ്പോഴത്തെ ഈ കാണുന്ന നിലയിൽ ആധുനിക രീതിയിൽ പുതുക്കി പണിയുകയാണ് ഉണ്ടായത്. ഇതിനകത്തിപ്പോൾ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ലിഫ്റ്റും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് എട്ട് നിലകളുണ്ട്. ഇതിനുള്ളിൽ ഒരു മ്യൂസിയവും പ്രവർത്തിക്കുന്നുണ്ട്. സമയക്കുറവുള്ളത് കൊണ്ട് ഇത് അതിനുള്ളിലേക്ക് നമ്മൾ കയറുന്നില്ല. ഉള്ളിൽ കയറുന്നതിന് പ്രത്യേകം ടിക്കറ്റ് എടുത്ത് വേണം കയറാനായിട്ട്. ഏതായാലും അതിനകത്തേക്ക് കയറുന്നില്ല. ഈ നേരെ മുന്നിൽ കാണുന്നത് ഹൊക്കോക്കു ഷ്രൈൻ എന്ന് പറയുന്ന ഷിൻഡോ വിഭാഗത്തിൻ്റെ ഒരു ആരാധനാലയമാണ്. അതിനകത്തേക്കും നമ്മളിപ്പോൾ പോകുന്നില്ല. അതിൻ്റെ പുറത്ത് ഒരു മാജിക്കുകാരൻ എന്തോ മാജിക്കൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു.
ഇതാണ് ഹൊക്കോക്കു ഷ്രൈൻ. അപ്പോൾ അതെല്ലാം കണ്ടിറങ്ങി നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ പാർക്കിംഗ് സ്ഥലത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഈ ചെറിമരത്തിൻ്റെ ക്ലോസപ്പായിട്ടൊരു വീഡിയോ എടുത്തതാണ്. നല്ല മനോഹരമായ പൂക്കളാണ് ഈ ചെറിമരത്തിലുള്ളത്. വീണ്ടും ചെറിമരത്തിൻ്റെ വീഡിയോ എടുത്ത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിരനിരയായി ചെറിമരങ്ങൾ ഇളം റോസ് നിറത്തിലിങ്ങനെ നിൽക്കുന്നത് എന്തായാലും വിവരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ മനോഹരമാണ് ഈ കാഴ്ചകളൊക്കെ. ഇവിടെ ഒരു ഭാഗത്ത് കോട്ടയുടെ ഒരു മതിൽ പോലെയുള്ള ഒരു ഭാഗത്തേക്ക് ചെറിമരങ്ങൾ വളർന്ന് ഉയർന്ന് പൂത്ത് നിൽക്കുന്നുണ്ട്. അവിടെ നമുക്ക് ചേർന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടേക്ക് കയറിയതാണ്. അപ്പോൾ അവിടെ കാണുന്നത് ഒരു ഒരു പട്ടിക്കുട്ടിയെ, ഒരു പപ്പിയെ അവിടെ കൊണ്ട് ഇതിനിടയ്ക്ക് ഈ ചെറിമരത്തിനിടയ്ക്ക് ഇരുത്തിയ ശേഷം അതിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കുന്ന അതിൻ്റെ ഉടമസ്ഥനെയാണ് കണ്ടത്. അപ്പോൾ പട്ടികൾക്ക് പോലും ഫോട്ടോ എടുക്കാൻ ഇത്ര മനോഹരമായി തോന്നുന്ന ഒരു ഭാഗമാണിതെന്നാണ്. എത്ര മനോഹരമാണ് ഈ ഭാഗം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ അത് അത്ര മനോഹരമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇത് നേരിട്ട് കാണുന്ന ആ ഒരു മനോഹാരിത എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. നമ്മളെല്ലാ പോസിലും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. തിരിച്ച് നമ്മൾ നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് വീണ്ടും പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം ഇതുപോലെ മനോഹരമായിട്ട് ചെറിമരങ്ങൾ പൂത്തു നിൽക്കുകയാണ്. സമയപരിമിതി മൂലം നമ്മൾ അല്പം സ്പീഡിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം സ്ഥലത്ത് ചെറിമരങ്ങൾ ഇതുപോലെ ഒന്നിച്ച് പൂത്തു നിൽക്കുന്നത് ഏതായാലും നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മുടെ യാത്രയുടെ ഉദ്ദേശം തന്നെ ഏതായിരുന്നു, ചെറിയ ബ്ലോസം കാണുക എന്നുള്ളത് തന്നെയായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ട് നമുക്ക് എന്തായാലും മതിവരോളം കാണാനായിട്ട് സാധിച്ചു. അതിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളും എല്ലാം മനോഹരമായിട്ടാണ് കാണുന്നത്. ഇത് ആ കാസിലിൻ്റെ കോട്ടയ്ക്ക് പുറത്തായിട്ടുള്ള കിടങ്ങിൽ വെള്ളം നിറച്ചിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലും ഈ ചെറിമരങ്ങൾ കാണുന്നത് വളരെ മനോഹരമാണ്. ഓരോ കലണ്ടറുകളിലൊക്കെ കാണുന്ന പോലെയുള്ള മനോഹരമായ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. എന്തായാലും ഇവിടെയെല്ലാം നിന്ന് നമ്മൾ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
മനോഹരമായ പശ്ചാത്തലത്തിലാണ് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പുറകിലൽപ്പം വെള്ളവും അതിനപ്പുറത്തൊരു കെട്ടിടങ്ങളും ഒക്കെ ആയിട്ടുള്ള ആ വീഡിയോയും ഫോട്ടോസും ഒക്കെ വളരെ മനോഹരമാണ്. ജപ്പാൻ ചെറി ബ്ലോസം എന്ന് പറയുന്നത് അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ തന്നെ സൂപ്പറായിട്ട് കാണാൻ പറ്റി നമുക്ക്.
സൂപ്പർ, അടിപൊളി. അടിപൊളി.
നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയും ചെറിമരങ്ങൾ അങ്ങനെ മനോഹരമായിട്ട് രണ്ട് വശങ്ങളിലും പൂത്ത് നിൽക്കുകയാണ്. അതിൻ്റെ നടുക്കൂടെയുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നില്ല. പക്ഷേ എല്ലാവരും ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ വീഡിയോ മതിയാക്കി നമ്മൾ ബസ്സിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഗൈഡ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇന്നത്തെ ലഞ്ചും കഴിഞ്ഞ് അടുത്ത കാഴ്ചകളിലേക്ക് പോകും.
ഹലോ, ചെറി ബ്ലോസം എങ്ങനെയുണ്ടായിരുന്നു?
അതിൻ്റെ വീഡിയോകളുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും.
Cherry blossom, cherry blossom,
അതേ അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
cherry blossom കണ്ട ആൾക്കാർ വെള്ളം കുടിച്ചു പോയി എന്നുള്ളതാണ്. ഏ നെറ്റോ
അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും Good bye.
സ്നാക്സ് കഴിക്കുന്നത് അത് സാരില്ല.
Okay, thank you for waiting.